നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദം പുതിയ വഴിത്തിരിവിലേക്ക് നീങ്ങുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഇന്നലെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തുന്ന സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ അതിനിശിതമായി വിമർശിക്കുന്ന കാഴ്ച നാം കണ്ടു. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ജയിലിൽ കഴിയുന്ന ആളുകൾ ജാമ്യ ഹർജിയുമായി കോടതിയിലെത്തിയപ്പോഴാണ്, ആ ഹർജിയിന്മേൽ വാദം കേൾക്കുന്ന അവസരത്തിലാണ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ അതിനിശിതമായ ഭാഷയിൽ കോടതി വിമർശിച്ചത്. പത്മകുമാറിന്റെ അറസ്റ്റിന് ശേഷം, അതായത് ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദവുമായി ബന്ധപ്പെട്ട് നടന്ന ആറാമത്തെ അറസ്റ്റായിരുന്നു പത്മകുമാറിന്റെ. പത്മകുമാറിന്റെ അറസ്റ്റിന് ശേഷം പിന്നീട് എന്തുകൊണ്ടാണ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ അന്വേഷണം മന്ദീഭവിച്ച രീതിയിൽ പോയിക്കൊണ്ടിരുന്നത്? ഏതെങ്കിലും തരത്തിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും അലംഭാവം സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം കാണിക്കുന്നു എന്ന് കോടതിക്ക് ബോധ്യമായി കഴിഞ്ഞാൽ തീർച്ചയായും അന്വേഷണ സംഘത്തിനെതിരെ കടുത്ത നടപടികൾ കൈക്കൊള്ളുവാൻ കോടതി നിർബന്ധിതരാകും എന്ന് തന്നെയാണ് ഇന്നലെ കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായ താക്കീത്. എന്നാൽ അതിനുശേഷം നിർണായകമായ പല വഴിത്തിരിവുകളുമാണ് സംഭവിച്ചിരിക്കുന്നത്. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഇന്നലെ ബെല്ലാരിയിൽ നിന്ന് ഗോവർദ്ധനെയും ചെന്നൈയിൽ നിന്നും ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിലെ CEO ആയിരുന്ന പങ്കജ് ഭണ്ഡാരിയെയും അറസ്റ്റ് ചെയ്തതാണ് നാം മനസ്സിലാക്കിയത്. ശബരിമലയിൽ നിന്നും സ്വർണം പൂശുന്നതിന് വേണ്ടി ദ്വാരപാലക ശില്പങ്ങളിലെ പാളിയും ശബരിമല ശാസ്താവിന്റെ ശ്രീകോവിലിന്റെ ഉമ്മറക്കട്ടിളപ്പടിയും ഉമ്മറവാതിലുമെല്ലാം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം കൊടുത്തയച്ചത് പോറ്റി അത് സ്വർണം പൂശുന്നതിന് വേണ്ടി കൊണ്ടുപോയത് ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിലായിരുന്നു എന്നുള്ളതാണ് നേരത്തെ തന്നെ പുറത്തു വന്നിരുന്ന വാർത്ത. എന്നാൽ സ്മാർട്ട് ക്രിയേഷൻസിന് വേണ്ടി അഭിഭാഷകനായ പ്രദീപ് എന്ന് പറയുന്ന ഒരാൾ മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിൽ പുതിയതായ ചെമ്പ് പാളികൾ മാത്രമാണ് സ്വർണം പൂശാറുള്ളത്, മറ്റെവിടെയെങ്കിലും സ്വർണം പൂശി വച്ചിരുന്ന പാളികൾ, ചെമ്പ് പാളികൾ വീണ്ടും സ്വർണം പൂശുന്നതിനുള്ള സാങ്കേതിക വിദ്യ ചെന്നൈയിലെ ഞങ്ങളുടെ സ്മാർട്ട് ക്രിയേഷൻസ് എന്ന സ്ഥാപനത്തിനില്ല. അതുകൊണ്ട് ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിൽ നിന്നും സ്വർണം പൂശുന്നത് പുതിയ ചെമ്പ് പാളികളിൽ മാത്രമാണ് എന്നുള്ളൊരു മുൻകൂർ ജാമ്യം എടുക്കുന്നത് പോലെയായിരുന്നു അന്ന് സ്മാർട്ട് ക്രിയേഷൻസിന്റെ അഭിഭാഷകനായ പ്രദീപ് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു നിന്നുകൊണ്ട് ചില വെളിപ്പെടുത്തലുകൾ നടത്തിയത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ താല്പര്യപ്രകാരം ഇത് കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥരെ വഴിതിരിച്ചു വിടുന്നതിന് വേണ്ടി മനഃപൂർവ്വം സ്മാർട്ട് ക്രിയേഷൻസിന്റെ ഭാഗത്തു നിന്നും ഇങ്ങനെയൊരു വിശദീകരണം വന്നതാണ് എന്നുള്ളത് പിന്നീട് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം കണ്ടെത്തി. ഇപ്പോൾ ബെല്ലാരിയിൽ നിന്ന് റോത്തം ജ്വല്ലറി ഉടമയായ ഗോവർദ്ധനെയും ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസ് CEO ആയ പങ്കജ് ഭണ്ഡാരിയെയും അറസ്റ്റ് ചെയ്ത് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം കസ്റ്റഡിയിൽ എടുത്തതോടുകൂടി നിർണായകമായ ചില വിവരങ്ങൾ കൂടി പുറത്തു വരുന്നു.
ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നിൽ നിന്നും ഏതാണ്ട് 1.5 കോടി രൂപയോളം തനിക്ക് സ്വർണം നൽകുന്നതിന് വേണ്ടി കൈപ്പറ്റിയിട്ടുണ്ടായിരുന്നു എന്നാണ് റോത്തം ജ്വല്ലറി ഉടമയായ ബെല്ലാരിയിലെ ഗോവർദ്ധൻ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് മൊഴി നൽകിയിരിക്കുന്നത്. രണ്ട് പ്രാവശ്യമായിട്ടാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് 1.5 കോടി രൂപ നൽകിയിരിക്കുന്നത്. കേസിനാസ്പദമായ സംഭവം ഇതാണ്. ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിൽ ശബരിമലയിൽ നിന്ന് കൊണ്ടുപോയ സ്വർണം പൂശുന്നതിന് വേണ്ടി കൊണ്ടുപോയ സ്വർണ്ണ ഉരുപ്പിടികൾ, അതിൽ നിന്നും സ്വർണം ഉരുക്കി മാറ്റി, ആ സ്വർണം ഉരുക്കി മാറ്റിയത് 100 ഗ്രാം സ്വർണം സ്മാർട്ട് ക്രിയേഷൻസിൽ പണിക്കൂലിയായി കൊടുക്കുന്നു. ബാക്കി പാളികളിൽ പൂശിയ സ്വർണത്തിന് ശേഷം, അതായത് കൊണ്ടുപോയ ഉമ്മറക്കട്ടളപ്പടി അതുപോലെ തന്നെ ഉമ്മറവാതിലുമെല്ലാം പൂശിയ സ്വർണത്തിന് ബാക്കി വന്ന സ്വർണം, ആ സ്വർണം ബെല്ലാരിയിലുള്ള ഗോവർദ്ധന് കൊടുക്കുകയായിരുന്നു. കൽപേഷ് എന്ന് പറയുന്ന ഒരാളുടെ കയ്യിലാണ് ഗോവർദ്ധന് വേണ്ടി ഇത് കൊടുത്തയച്ചത് എന്ന് പറയുന്നു. ഈ സ്വർണം കൈക്കലാക്കുന്നതിന് വേണ്ടിയാണ് ഗോവർദ്ധനൻ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് 1.5 കോടി രൂപ പലവട്ടമായി കൊടുത്തത് എന്നാണ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിൽ നിന്നും വേർതിരിച്ചെടുത്ത സ്വർണം ദ്രവരൂപത്തിലുള്ള ഒരു മിശ്രിതമായിരുന്നു. എന്നാൽ SIT ഗോവർദ്ധന്റെ ജുവല്ലറിയിൽ നിന്നും കണ്ടെടുത്തിരിക്കുന്നത് 476 ഗ്രാം ഉള്ള ഒരു തങ്ക ബാർ തന്നെയാണ്. ഇത് SIT കസ്റ്റഡിയിൽ എടുക്കുക കൂടി ചെയ്തിട്ടുണ്ടായിരുന്നു. ശബരിമലയിലെ സ്വർണം തന്നെയാണ് ഇത് എന്നുള്ളത് ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെ ധരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ശബരിമലയിൽ നിന്നും അറ്റകുറ്റപ്പണികൾക്കായി മാറ്റുന്ന സ്വർണ്ണ നിർമ്മിതികളിൽ നിന്നും ബാക്കി വരുന്ന സ്വർണം ഇതുപോലെ പുറമെ മാർക്കറ്റ് വിലയ്ക്ക് വിൽക്കാൻ സാധിക്കും എന്നാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെ തെറ്റിദ്ധരിപ്പിച്ചിരുന്നത് എന്നാണ് ഗോവർദ്ധൻ പറഞ്ഞത്. ഇത് പൂർണ്ണമായും SIT വിശ്വാസത്തിലെടുക്കുന്നില്ല. കാരണം ശബരിമലയിലെ ഉമ്മറക്കട്ടളപ്പടിയും ഉമ്മറവാതിലുമെല്ലാം സ്പോൺസർഷിപ്പ് ആയി ആ ജോലികൾ ചെയ്തു കൊടുക്കുന്നതിന് വേണ്ടി ഗോവർദ്ധൻ കൂടി ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പം ഉണ്ടായിരുന്നു എന്നുള്ളത് പറയുമ്പോൾ ഇവർ രണ്ടുപേരും അല്ലെങ്കിൽ മറ്റു ചില ആളുകളും കൂടി ചേർന്ന് നടത്തിയ കൂട്ട് കച്ചവടം തന്നെയാണ്, കൂട്ടുകൊള്ള തന്നെയാണ്, അല്ലെങ്കിൽ തീവട്ടിക്കൊള്ള തന്നെയാണ് ശബരിമലയിൽ നടന്നിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ SIT പറയുന്നത്. ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിനെ ഏതെങ്കിലും തരത്തിൽ ഇതിൽ പ്രതിയാക്കാതിരിക്കുന്നതിന് വേണ്ടിയാണ് എവിടെയെങ്കിലും സ്വർണം പൂശി വച്ചിരിക്കുന്ന ചെമ്പ് പാളികൾ വീണ്ടും സ്വർണം പൂശുന്നതിനുള്ള സാങ്കേതിക വിദ്യ ഞങ്ങൾക്കില്ല എന്നുള്ളത് അവർ നേരത്തെ വ്യക്തമാക്കിയത്. അതായത് പുതിയ ചെമ്പ് പാളികളിൽ മാത്രമാണ് ഞങ്ങൾ സ്വർണം പൂശുന്നത് എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ചെമ്പ് പാളികളിൽ മാത്രമാണ് ഞങ്ങൾ സ്വർണം പൂശുന്നത് എന്ന് പറയുമ്പോൾ ശബരിമലയിൽ നിന്നും കൊണ്ടുചെന്നത് ചെമ്പ് പാളികൾ തന്നെയായിരുന്നു എന്നുള്ള ഒരു കാര്യം വ്യക്തമാക്കുന്നതിന് വേണ്ടി, അത് ഉണ്ണികൃഷ്ണൻ പോറ്റിയോ അല്ലെങ്കിൽ പോറ്റിയെ നിയോഗിച്ച ആളുകളെ രക്ഷിക്കുന്നതിന് വേണ്ടിയോ തന്നെയാണ് ചെമ്പ് പാളികൾ മാത്രമാണ് ഞങ്ങൾ സ്വർണം പൂശുന്നത് എന്ന് ചെന്നൈയുടെ സ്മാർട്ട് ക്രിയേഷൻസിലെ ആളുകൾ നേരത്തെ തന്നെ വ്യക്തമാക്കിയത്. ശബരിമല ദേവസ്വം ബോർഡിലും, അതായത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ രജിസ്റ്ററിലുമെല്ലാം ഇത് തന്നെയാണ് എൻ വാസുവും പത്മകുമാറും അടക്കമുള്ള ആളുകൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ചെമ്പ് പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം കൊടുത്തയക്കുന്നു എന്നാണ് എഴുതിയിരിക്കുന്നത്. ഈ ചെമ്പ് പാളികൾ കൊടുത്തയക്കുന്നു എന്ന് പറയുന്നതിന് ആക്കം പകരുന്ന രീതിയിൽ തന്നെയാണ് ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിലെ പ്രതിനിധി മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു നിന്നുകൊണ്ട് പറഞ്ഞത്, ഞങ്ങൾക്ക് ചെമ്പ് പാളികളിൽ സ്വർണം പൂശുവാൻ മാത്രമേ സാധിക്കൂ, നേരത്തെ സ്വർണം പൂശി വച്ചിരുന്നതിൽ നിന്നും സ്വർണം വേർതിരിച്ച് വീണ്ടും അതിൽ സ്വർണം പൂശാൻ ഉള്ള സാങ്കേതിക വിദ്യ ഞങ്ങൾക്കില്ല എന്ന് പറഞ്ഞതിന്റെ അർത്ഥം ശബരിമല, അതായത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ ചെമ്പുപാളികളാണ് കൊടുത്തയച്ചത് എന്ന് പറയുമ്പോൾ അതിന് പിൻബലം കൊടുക്കുന്നതിന് വേണ്ടി തന്നെയാണ്, ഏതെങ്കിലും വിധത്തിൽ കേസ് വന്നു കഴിഞ്ഞാൽ അതിൽ നിന്ന് തലയൂരുന്നതിന് വേണ്ടി തന്നെയാണ് ഇത്തരം ഒരു മുൻകൂർ ജാമ്യം എന്ന രീതിയിൽ അവര് ഇങ്ങനെ പറഞ്ഞത് എന്നാണ് ഇപ്പോൾ SITയുടെ ഭാഗത്തു നിന്നും ഉള്ള നിഗമനം. അതെന്ത് തന്നെയായാലും ഇതിൽ വളരെ ആസൂത്രിതമായ ഒരു പദ്ധതി നടന്നിരിക്കുന്നു. ബഹുമാനപ്പെട്ട ഹൈക്കോടതി സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ വിമർശിച്ചതോടുകൂടി പത്മകുമാറിന് ശേഷം എന്താണ് പുതിയ അറസ്റ്റുകൾ നടക്കാൻ കാലതാമസം ഉണ്ടായത് എന്ന് അതിനിശിതമായി ചോദിച്ചതിനെ തുടർന്ന് തന്നെയാണ് അന്ന് തന്നെയാണ് ഏതാണ്ട് ഉച്ചയോടുകൂടി സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം പങ്കജ് ഭണ്ഡാരിയെയും ഗോവർദ്ധനെയും അറസ്റ്റ് ചെയ്തത് എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തു തന്നെയാണ്. എന്തായാലും ഗോവർദ്ധനെ അറസ്റ്റ് ചെയ്തതിലൂടെ, ഭണ്ഡാരിയെ അറസ്റ്റ് ചെയ്തതിലൂടെ നിർണായകമായ പല വിവരങ്ങളും SITക്ക് ലഭിച്ചിരിക്കുന്നു. ഇനിയും അറസ്റ്റുകൾ തുടരും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. അക്ഷരാർത്ഥത്തിൽ ഇങ്ങനെയൊരു വിവരം പുറത്തു വരുമ്പോൾ CPM തന്നെയാണ് വെട്ടിലായിരിക്കുന്നത്. ആഭ്യന്തര വകുപ്പ് മന്ത്രി കൂടിയായ മുഖ്യമന്ത്രി പിണറായി വിജയനും വെട്ടിലായിരിക്കുന്നു. 2018 2019 കാലഘട്ടത്തിൽ ശബരിമലയിൽ നിന്നും കടത്തിക്കൊണ്ടുപോയിരിക്കുന്ന ഈ സ്വർണ്ണപ്പാളികൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ നാട് ഭരിക്കുമ്പോഴാണ് നടന്നിരിക്കുന്നത്. അന്ന് ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രൻ അറിയാതെ ഇത്തരം കാര്യങ്ങൾ നടക്കില്ല. അഥവാ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ശബരിമലയിലേക്ക് പറഞ്ഞയച്ചത് കടകംപള്ളി സുരേന്ദ്രനാണ് എന്ന പത്മകുമാറിന്റെ നിർണായക മൊഴി SITയുടെ ഭാഗത്തുണ്ട്. അത് മാധ്യമങ്ങളിലും ഇപ്പോഴുണ്ട്. കാരണം പത്മകുമാർ പലപ്പോഴും മാധ്യമങ്ങൾക്ക് മൊഴി നൽകുമ്പോൾ ദേവസ്വം വകുപ്പിൽ നിന്ന് കിട്ടിയ ഉത്തരവ് താൻ നടപ്പാക്കുകയായിരുന്നു ദേവസ്വം പ്രസിഡന്റ് എന്ന രീതിയിലാണ് പത്മകുമാർ പറഞ്ഞത്. അതായത് ദേവസ്വം വകുപ്പ് മന്ത്രിയായ കടകംപള്ളി സുരേന്ദ്രനും ദേവസ്വം വകുപ്പിനും കൃത്യമായ വിവരങ്ങൾ അറിയാമായിരുന്നു എന്ന് തന്നെയാണ് പത്മകുമാർ പറഞ്ഞു വെച്ചത്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഗോവർദ്ധനിൽ നിന്ന് കിട്ടിയിരിക്കുന്നതും പങ്കജ് ഭണ്ഡാരിയിൽ നിന്നും കിട്ടിയിരിക്കുന്നതുമായ നിർണായകമായ വിഷയങ്ങൾ പരിശോധിക്കുമ്പോൾ ഇനി ആരിലേക്കൊക്കെ അന്വേഷണം നീണ്ടു ചെല്ലും, ആരൊക്കെ അറസ്റ്റിലാകും എന്നുള്ളത് കണ്ടറിയേണ്ടത് തന്നെയാണ്. എന്തായാലും ഗോവർദ്ധന്റെ കയ്യിൽ നിന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി പല പ്രാവശ്യമായി 1.5 കോടി രൂപയോളം കൈപ്പറ്റിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ തീർച്ചയായും ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് പുതിയ പുതിയ ചില വഴിത്തിരിവുകളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പുതിയ പുതിയ ചില വിവരങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. എന്തായാലും ഈ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഇനി SIT മുന്നോട്ട് പോകുമ്പോൾ കൂടുതൽ കൂടുതൽ ആളുകൾ മറനീക്കി ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് പുറത്തേക്ക് വരും. കൂടുതൽ ആളുകളിലേക്ക് അന്വേഷണം വ്യാപിക്കും. ഒരുപക്ഷെ കോടതി സൂചിപ്പിച്ചതുപോലെ വമ്പൻ സ്രാവുകളെ എന്തുകൊണ്ട് ഒഴിവാക്കി അന്വേഷണം മുന്നോട്ട് നീങ്ങുന്നു എന്നുള്ള ആശങ്കയ്ക്ക് വിരാമമിട്ടുകൊണ്ട് വമ്പൻ സ്രാവുകൾ അറസ്റ്റിലാകും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.